ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മനോഹർ ഭയങ്കര സന്തോഷത്തിലാണ്, കാരണം തനിക്ക് വന്ദനെ കിട്ടിയല്ലോ, ഇനി എങ്ങനെ സരയുവിനെ ഒഴിവാക്കിയിട്ട് വന്ദനെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണം, അത് മാത്രമേ മനോഹറിന്റെ ഉള്ളിലുള്ളൂ കേട്ടോ. അങ്ങനെ മനോഹർ സരയുവിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. സരയുവിന്റെ അടുത്തേക്ക് വന്നതിന് ശേഷം സരയു മോളെ എന്ന് പറയുമ്പോഴേക്കും മനുവേട്ട എന്നെ വിട്ട് പോവല്ലേ മനുവേട്ട, എനിക്ക് മനുവേട്ടനോട് പറ്റണില്ല മനുവേട്ട എന്ന് പറയുമ്പോ മോളെ എനിക്കും അങ്ങനെ തന്നെയാണ്, പക്ഷെ നീ കണ്ടില്ലേ നിന്റെ അച്ഛൻ എന്തുമാത്രം ഉപദ്രവിക്കണത്, മനുഷ്യർക്കൊരു ഒരു പരിധിയില്ലേ മോളു. എനിക്കറിയാം മനുവേട്ട, അതാ മനുവേട്ടൻ പറഞ്ഞത് നമുക്ക് എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ടു പോകാന്ന്. പക്ഷെ മനുവേട്ടനല്ലേ ഒന്നും കേൾക്കാത്തത്. മോളു ഞാൻ പറയണമെന്ന് കേക്ക്, അവിടെ പോകാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല അമേരിക്കയിലെ. ശരി, അമേരിക്കയിൽ പോകാൻ പറ്റില്ല, മനുവേട്ടന് വേറെ പല സ്ഥലത്തും ബിസിനസ് ഉണ്ടല്ലോ, നമുക്ക് അവിടെ എങ്ങാനും പോവാൻ മനുവേട്ട, എന്തായാലും ഈ നാട്ടിൽ നിൽക്കണ്ട, എനിക്കും മടുത്തു, ഞാൻ ഒന്നിനും ഇല്ല മനുവേട്ട, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാം. ശരി ശരി പോകാം മോൾ, എനിക്കൊരു രണ്ടാഴ്ച സമയം എന്താ, അതിനുള്ളിൽ തന്നെ നമുക്ക് പോവാം മനുവേട്ട. ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യമാണ് മനുവേട്ട രണ്ടാഴ്ച ഒരാഴ്ച എന്നൊക്കെ പറയണത്? മനുവേട്ട തീർച്ചയായിട്ടും രണ്ടാഴ്ചക്കുള്ളിൽ പോകുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും പോവും മോളെ എന്ന് പറഞ്ഞിട്ട് സരുവിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശേഷം മനു മനസ്സിൽ വിചാരിക്കേണ്ടത്, അതേടി രണ്ടാഴ്ച കഴിയുമ്പോ പോകും, ഞാൻ നിന്നെ വിട്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ മനോഹർ സരു ഇല്ലാത്ത സമയത്ത് വന്ദനയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. വന്ദന തന്നെ പെണ്ണ് കാണാൻ വരാനായിട്ട് എപ്പോഴാണ് വരേണ്ടത്? എന്റെ വീട്ടുകാർക്കൊക്കെ സമ്മതമാണ് കേട്ടോ, തന്റെ വീട്ടുകാർക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഈ ആഴ്ച തന്റെ വീട്ടിലേക്ക് പെണ്ണ് കാണാൻ വേണ്ടി വരാം എന്ന് പറയാണ്. തിരിച്ച് വന്ദനയായിട്ടുള്ള വരുൺ മെസ്സേജ് അയക്കുന്നുണ്ട്. അതിനെന്താ, ഈ ആഴ്ച ഈ ഞായറാഴ്ച ചേട്ടൻ വന്നോളൂ, എന്റെ അച്ഛനും അമ്മക്കൊക്കെ ചേട്ടനെ കുറിച്ച് പറഞ്ഞു, ഫോട്ടോ ഒക്കെ കാണിച്ചു കൊടുത്തു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ചേട്ടൻ ഈ ഞായറാഴ്ച വന്നോളൂ എന്ന് പറയണം. മനോഹറിന് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ മനോഹർ ഞായറാഴ്ച കെട്ടി ഒരുങ്ങി വന്ദനയുടെ വീട്ടിലേക്ക് പോവാണ് പെണ്ണ് കാണാൻ വേണ്ടി. അവര് മനോഹർ വരുന്നതിന് മുമ്പ് തന്നെ കല്യാണിയും കിരണും അതുപോലെ സോറി കല്യാണിയും അതുപോലെ തന്നെ സരയു അല്ല കല്യാണിയും നിഷയും അതുപോലെ തന്നെ ജുബാനയും നിധിയും ഒക്കെ എല്ലാവരും കൂടിയിട്ട് നമ്മുടെ വന്ദനനെ ഒരുക്കി സുന്ദരിയാക്കുവാട്ടോ. അങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ച് നല്ലൊരു കല്യാണ പെണ്ണിനെ ഒരുക്കുന്നത് എങ്ങനെയാണ് ആ രീതി തന്നെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ മനോഹർ വരുവാണ്. ആ വാ മോനെ വാ എന്ന് പറഞ്ഞിട്ട് വന്ദനയുടെ അച്ഛനും അമ്മയും സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുന്നുണ്ട്. ആ മോന്റെ അച്ഛനും അമ്മയൊന്നും വന്നില്ലെന്ന് ചോദിക്കുമ്പോ ഓ അവര് അമേരിക്കയിലാണേ, അവര് പെട്ടെന്ന് പെണ്ണ് കാണാൻ വരേണ്ട ആവശ്യമില്ലല്ലോ, നിശ്ചയത്തിന് അവര് തീർച്ചയായിട്ടും വരുമെന്ന് പറയണം. അത് മതി, എന്നാലും മോന്റെ സുഹൃത്തുക്കളെങ്കിലും കൂട്ടായിരുന്നു. ആ സുഹൃത്തുക്കൾ പെട്ടെന്ന് ഒരു പെണ്ണ് കാണാണ്ട് അവരും ബിസിയാണ്, പിന്നെ എന്റെ സുഹൃത്തുക്കളുടെ സായിപ്പന്മാരാണേ, അവർക്കും വിസയൊക്കെ കിട്ടണമല്ലോ, ഈ നാട്ടിൽ അങ്ങക്ക് ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ല. ആ ആയിക്കോട്ടെ, അല്ല വന്ദനെ എന്നാ വിളിക്കട്ടെ, ആ വിളിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ വന്ദനെ ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് നമ്മുടെ കല്യാണിയും അതുപോലെ ജുബാനയൊക്കെ പറഞ്ഞയക്കട്ടെ, അവർക്കൊക്കെ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ വന്ദന പെണ്ണിന്റെ വേഷത്തിലാണെങ്കിൽ മനോഹറിന്റെ അടുത്തേക്ക് പോവാണ്. ചായ എടുക്ക് ചേട്ടാ എന്നിങ്ങനെ രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വന്ദനയ്ക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചായ നമ്മുടെ മനോഹർ എടുത്ത് കുടിക്കുന്നുണ്ട്. ശേഷം മോളുമാണ് ഈ ചായ ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോ തല കുലുക്കാണ്. ഓ അസാല ചായ, അസാധ്യ ചായ, ഇതുപോലെ ടേസ്റ്റുള്ള ചായ ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ വന്ദനയുടെ അച്ഛനമ്മടുത്ത് എനിക്കൊരു കാര്യം പറയാനുണ്ട്. വന്ദനെ കണ്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
അപ്പോ എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങൾ എങ്ങനെയാ വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറയുമ്പോ അതിനെന്താ, മോന്റെ അച്ഛനും അമ്മയും വരട്ടെ, നമുക്ക് വിവാഹം എത്രയും പെട്ടെന്ന് നടത്താം, ഞങ്ങൾക്കും എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് ആഗ്രഹം എന്ന് പറയുമ്പോ മനോഹർ പറയണ്ടേ, ആണോ, എങ്ങനെയാ എന്റെ അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് വരാൻ പറയാം, വിവാഹം നടത്താം എന്നൊക്കെ പറയാണ്. അങ്ങനെ മനോഹർ സന്തോഷത്തോടു കൂടി തന്നെ അവിടെ അങ്ങോട്ട് പോവാട്ടോ. മനോഹർ പോണ കാണുമ്പോ തന്നെ നമ്മുടെ നിഷക്കൊക്കെ അങ്ങനെ ആകെ ദേഷ്യമായിട്ട്, കാരണം നിഷേനെയും അതുപോലെ ജുബാനും ഒരുപോലെ പറ്റിച്ച ഒരാളാണല്ലോ മനോഹർ. അവർക്ക് മനോഹറിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ എല്ലാരും പിടിച്ചു നിൽക്കാണ്. കാരണം ആ ഒരു ദിവസം വരുമ്പോ മനോഹറിനെ ഇടിച്ച് തകർക്കാൻ വേണ്ടി വന്ദനയുടെ മനോഹറിന്റെ കല്യാണ ദിവസം. അങ്ങനെ സരയുവിന്റെ അടുത്ത് മനോഹർ പോകുന്നേ ഇല്ല കേട്ടോ. എപ്പോഴും വന്ദനയുടെ അടുത്ത് തന്നെയാണ്. വന്ദനക്ക് മെസ്സേജ് അയക്കലും വന്ദനയുടെ നാട് ചുറ്റിക്കാണലും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ മനോഹർ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. നിധേനെ കാണുവാട്ടോ. ഇത് അവളല്ലേ ആ നിത, കൂടൊരു ചെറുപ്പക്കാരുണ്ടല്ലോ, ആഹാ ഇവളാള് കൊള്ളാലോ, ഞാനിവളെ ബ്രേക്കപ്പ് പറഞ്ഞപ്പോഴേക്കും അപ്പൊ തന്നെ വേറൊരാളെ കണ്ടുപിടിച്ചു അവള് എന്നിങ്ങനെ പറയാണ്. അപ്പൊ വരുണാണ് കൂടെയുള്ളത്. പക്ഷെ നമ്മൾ മനോഹറിനെ വരുണിനെ കണ്ട് മനസ്സിലാവ് പോലില്ല. വന്ദനയുടെ അതേ പകർപ്പനെയാണ് വരുണിനെ കാണാനും. പക്ഷെ മനോഹറിനെ പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. ആഹാ കൊള്ളാം, ഇവളത്തത് ചോദിച്ചിട്ടാണ് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിതയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് മനോഹർ. ആ സമയത്ത് നിത പറയേണ്ടത് അവനാ വിളിക്കണത് ആ മനോഹർ. ആ താൻ ഫോൺ എടുക്കാൻ വേണ്ടി വരുൺ പറയാണ്. അങ്ങനെ നമ്മുടെ നിത ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ എടി ഞാൻ നിന്നെ വിട്ടപ്പോഴേക്കും നീ കാത്തിരിക്കായിരുന്നു മറ്റൊരുത്തനെ കണ്ടുപിടിക്കാനല്ലേ? അതെ ഞാൻ കാത്തിരിക്കായിരുന്നു, നിങ്ങളെക്കാളും കൊള്ളാവുന്ന ഒരുത്തനെ എനിക്ക് കിട്ടി. നിങ്ങളെ വെറും ഒരു പെൺകോന്തനാണ്, പക്ഷെ എനിക്ക് കിട്ടിയേക്കണ ആളെ നല്ല ആണൊരുത്തൻ തന്നെയാണ് എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് മനോഹറിന് ദേഷ്യമായിട്ട് മനോഹറിന്റെ ഫോൺ കട്ട് ചെയ്യേണ്ട നിത. അതിനുശേഷം അവര് കറങ്ങി നടക്കാണ്. അതൊക്കെ കാണുമ്പോ മനോഹർ, നീ പൊയ്ക്കോടി, നീ പൊയ്ക്കോ, നിന്നെക്കാളും നല്ലൊരു പെണ്ണിനെ എനിക്ക് കിട്ടിയേക്കണത് വന്ദന, നിന്റെ അവളുടെ ഏഴല്ലത്ത് പോലും വരാൻ കൊള്ളിലടി നീയൊന്നും എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ വന്ദനയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുക കേട്ടോ. അതിനുശേഷമാണെങ്കിൽ വന്ദന വരുന്നുണ്ട്. മനോഹർ വീണ്ടും വന്ദനയായിട്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഷാരി ഈ കാഴ്ച കാണുന്നുണ്ട് കേട്ടോ. വന്ദനയും അതുപോലെ തന്നെ മനോഹറും കൂടി നാട് ചുറ്റിക്കാണുന്നതൊക്കെ നമ്മുടെ ഷാരിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആഹാ ഇവൻ അടുത്ത പെണ്ണിനെ കണ്ടുപിടിച്ചല്ലേ, ഇതെന്റെ മോളെ കയ്യോടെ കണ്ടുപിടിക്കണം, കാണിച്ചു കൊടുക്കണം, അവൾക്ക് ഇങ്ങനെയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാവട്ടെ. അവൾക്ക് കുറച്ചൊക്കെ വിഷമമുണ്ടാവും, പക്ഷെ കാര്യങ്ങളൊക്കെ അവൾ ഇന്നല്ലെങ്കിൽ നാളെ അറിഞ്ഞല്ലേ പറ്റൂ. ഈ മനോഹറിനെ പോലത്തെ ഫ്രോഡിനെ എന്തിനാ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ എന്റെ മോള് സഹിക്കണത് എന്നൊക്കെ വിചാരിച്ചിട്ട് ഷാരി സത്യങ്ങളൊക്കെ സരുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കാം കേട്ടോ. അതേസമയം നമ്മുടെ ഗംഗപ്രസാദ് വരുന്നുണ്ട്. ഗംഗപ്രസാദ് ഭയങ്കര അസല് വില്ലൻ തന്നെയാണ് കേട്ടോ. ഗംഗപ്രസാദ് നാട്ടിലെത്തുമ്പോ തന്നെ കുറച്ച് ആൾക്കാരുടെ അടിപിടി വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവാണ്. ആ വഴക്കും കാര്യങ്ങളിൽ ഗംഗപ്രസാദിന്റെ ഭാഗത്താണ് ചെറിയൊരു ന്യായമുള്ളത്. അപ്പൊ ഇതൊക്കെ കണ്ടിരിക്കുന്ന കിരൺ നമ്മുടെ ആ ഗുണ്ടകളൊക്കെ ഇടിച്ച് തകർത്ത് ഗംഗപ്രസാദിനെ രക്ഷപ്പെടുത്തുവാണ്. അങ്ങനെ കിരണും ആ ഒരു മൽപ്പിടുത്തത്തിനടുത്ത് കിരണിന്റെ കൈയൊക്കെ നന്നായിട്ട് മുറിയണൊക്കെ ഉണ്ട് കേട്ടോ. ഗംഗപ്രസാദിന് അറിയില്ല ഇത് കിരണാണെന്നുള്ള കാര്യം, കിരണിനും അറിയില്ല ഇത് ഗംഗപ്രസാദ് എന്നുള്ള കാര്യം. ഇയാൾ പ്രസാദാണെന്ന് പറഞ്ഞിട്ടാണ് കിരണിനെ പരിചയപ്പെടുന്നത്. അപ്പൊ കിരണിനെ പെട്ടെന്ന് ക്ലിക്ക് ആവില്ലല്ലോ. അങ്ങനെ അവര് തമ്മിൽ പരിചയപ്പെടാണ്. പക്ഷെ താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കാർത്തികയുടെ ചേച്ചി അനിയത്തിയുടെ ഭർത്താവാണ് ഈ കിരൺ എന്ന് ഒരിക്കലും ഗംഗ അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഭയങ്കര കൂട്ടൊക്കെ ആവുന്നുണ്ട്. ശേഷമാണ് ഇവര് തമ്മില് കാർത്തികയും കിരണും തമ്മിലൊരു ബന്ധമുണ്ട്, അനിയത്തിയുടെ ഭർത്താവാണെന്നൊക്കെ അറിയുമ്പോ ഗംഗപ്രസാദിന് ഇപ്പോഴുള്ള കൂട്ടൊക്കെ പോകുക തന്നെ ചെയ്യും. പിന്നെ ഗംഗപ്രസാദും സരയും വിക്രവും പ്രകാശനും ബകാസുരനും ഷാരിയും ഈ ശത്രുക്കളെല്ലാം കൂടി ഒരുമിച്ച് കൂടിയിട്ടായിരിക്കും കിരണിനെയും കല്യാണിനെയൊക്കെ നേരിടാൻ പോണത്. അത് നമുക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരു ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഒരുമിച്ച് നിന്നിട്ടൊക്കെ കിരണിനെയും കല്യാണിനെയും തോൽപ്പിക്കാൻ വേണ്ടി നോക്കണത്. പക്ഷെ ചിലപ്പോ പറയാൻ പറ്റില്ല, ഈ ഗംഗപ്രസാദിനെ ഈ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് കിരൺ രക്ഷപ്പെടുത്തിയത് കൊണ്ട് തന്നെ ചിലപ്പോ ഗംഗപ്രസാദിന് ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ്, ചെറിയൊരു കൂട്ട് നമ്മുടെ കിരണിനോട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിരണിന് പിന്നെ ശത്രുവായിട്ടൊന്നും ഗംഗ കാണത്തില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച് നല്ല ഭാഗങ്ങളും കാണാൻ സാധിക്കും കേട്ടോ. എന്തായാലും പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത് ഗംഗപ്രസാദ് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ വന്ദനയുടെയും അതുപോലെ തന്നെ മനോഹറിന്റെ വിവാഹം ഉറപ്പിക്കുന്ന ചടങ്ങുകളാണ്. എന്തായാലും വിവാഹം ഉറപ്പിക്കുന്ന ചടങ്ങുകൾ മാത്രമല്ല, വിവാഹത്തിലേക്ക് എത്തുന്ന ഭാഗങ്ങളും ഉടനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. മാത്രമല്ല വന്ദനെ കാണണമെന്ന് നമ്മുടെ ദീപക്കൊക്കെ ഭയങ്കര ആഗ്രഹം കേട്ടോ. കിരണിനും ദീപക്കും ഭയങ്കര ആഗ്രഹം. അങ്ങനെ കല്യാണി വന്ദനനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ കല്യാണിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ദീപ വന്ദനെ കാണുമ്പോഴേക്കും ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതാണാണോ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, നല്ല അടിപൊളി നല്ല സുന്ദരി ഐശ്വര്യമായിട്ടുള്ള ഒരു പെണ്ണിനെ പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ദീപയുടെ കൂടെ നിന്നിട്ട് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ പറഞ്ഞത് കല്യാണിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. അത് മാത്രമല്ല കിരണിനും വല്ലാത്ത അത്ഭുതം തോന്നും കേട്ടോ. ഹോ, ഈ കുളത്തിൽ ഈ വന്ദനെ കണ്ടു കഴിഞ്ഞാൽ ആരായാലും ഒന്ന് പ്രണയിച്ചു പോകും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും ഭയങ്കര പ്രശംസിക്കണൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മനോഹർ വീണത്. അപ്പൊ എന്തായാലും മനോഹറിനെ പറ്റുന്ന അമളിയും കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോണത്. പിന്നെ ഗംഗപ്രസാദ വില്ലന്റെ ആ ഒരു എൻട്രി ഉണ്ട്. അപ്പൊ നല്ല നല്ല അടിപൊളി ഭാഗങ്ങൾ നമുക്ക് ഇനിയുള്ള വരുന്ന ആഴ്ചകളിൽ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.